K S F E ഉടൻ തുടങ്ങുന്ന ഗാലക്സി മെഗാ ബിസിനസ് ചിട്ടി. തവണ സംഖ്യ രണ്ട് ലക്ഷത്തി അൻപതിനായിരം രൂപ. കാലാവധി നാൽപ്പത് മാസം. ചിട്ടി സംഖ്യ ഒരു കോടി രൂപ. മുപ്പത് ശതമാനം ലേലത്തിൽ പോകുമ്പോൾ അടയ്ക്കേണ്ട സംഖ്യ ഒരു ലക്ഷത്തി എൺപത്തി ഏഴായിരത്തി അഞ്ഞൂറ് രൂപ. K S F E Wadakkanchery branch, V M C complex, Wadakkanchery.
കേന്ദ്ര ബഡ്ജറ്റിൽ കേരളത്തെ അവഗണിച്ചതിൽ പ്രതിഷേധിച്ച് സി പി ഐയുടെ നേതൃത്വത്തിൽ വടക്കാഞ്ചേരിയിൽ പ്രതിഷേധ പ്രകടനം സംഘടിപ്പിച്ചു.
മലയാളികളെ അപമാനിച്ച, മലയാളികളെ അപമാനിച്ച, മലയാളികളെ അപമാനിച്ച കേന്ദ്ര സർക്കാർ തുലയട്ടെ, കേന്ദ്ര സർക്കാർ തുലയട്ടെ.
ജനദ്രോഹപരവും കേരള വിരുദ്ധവുമായ കേന്ദ്ര സർക്കാർ ബജറ്റിനെതിരെ സി പി ഐ സംസ്ഥാന കൗൺസിൽ ആഹ്വാനപ്രകാരം വടക്കാഞ്ചേരിയിൽ പ്രതിഷേധ പ്രകടനം നടന്നു. wadakkanchery C P I ഓഫീസിൽ നിന്ന് ആരംഭിച്ച് wadakkanchery ബസ് സ്റ്റാൻഡ് വഴി നടന്ന പ്രകടനം ഓട്ടുപാറ ജംഗ്ഷനിൽ സമാപിച്ചു. തുടർന്ന് ചേർന്ന പ്രതിഷേധ യോഗം സി പി ഐ ജില്ലാ എക്സിക്യൂട്ടീവ് അംഗം ഇ എം സതീശൻ ഉദ്ഘാടനം ചെയ്തു.
ഭരിക്കാൻ വേണ്ടി ജനങ്ങൾ അധികാരത്തിലേറ്റിയ ബി ജെ പിയുടെ ഗവൺമെന്റ് തികഞ്ഞ വഞ്ചനാപരമായൊരു ബഡ്ജറ്റാണ് അവതരിപ്പിച്ചിരിക്കുന്നത് എന്ന് ഇതിനകം മാധ്യമങ്ങളിലൂടെ അരിഭക്ഷണം കഴിക്കുന്ന മുഴുവൻ ആളുകളും മനസ്സിലാക്കി കഴിഞ്ഞിട്ടുണ്ട്. നമ്മുടെ രാജ്യത്ത് ഏതെങ്കിലും തരത്തിലുള്ള ജനക്ഷേമകരമായ പ്രവർത്തനങ്ങൾക്കോ വികസന പ്രവർത്തനങ്ങൾക്കോ ഒരു നയാ പൈസ പോലും വകയിരുത്താതെ സമ്പൂർണമായി കോർപ്പറേറ്റുകൾക്ക് രാജ്യത്തെ തീരെഴുതി കൊടുക്കാൻ കഴിയുന്ന വിധത്തിലുള്ളൊരു ബഡ്ജറ്റാണ് ബി ജെ പിയുടെ നേതൃത്വത്തിലുള്ള ഗവൺമെന്റിന്റെ ധനകാര്യ വകുപ്പ് മന്ത്രി നിർമ്മല സീതാരാമൻ അവതരിപ്പിച്ചു കഴിഞ്ഞിട്ടുള്ളത്. ഈ ബഡ്ജറ്റിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വിഷയം നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്, നമ്മുടെ രാജ്യത്ത് ഇന്ന് രൂക്ഷമായി തീർന്നിട്ടുള്ള കേന്ദ്ര ബഡ്ജറ്റ് തൊഴിലില്ലായ്മ. കേന്ദ്ര ബഡ്ജറ്റ് ഈ തൊഴിലില്ലായ്മയെ അഡ്രസ് ചെയ്യാത്ത ബഡ്ജറ്റാണ്. കഴിഞ്ഞ പത്ത് വർഷക്കാലത്തെ ബി ജെ പിയുടെ ഭരണത്തിന്റെ ഭാഗമായി പൊതുമേഖലാ സ്ഥാപനങ്ങളെല്ലാം സ്വകാര്യവൽക്കരിച്ചതിന്റെ ഫലമായി തൊഴിലില്ലായ്മ രൂക്ഷമായിരിക്കുന്നു.
സി പി ഐ മുൻ മണ്ഡലം സെക്രട്ടറി കെ കെ ചന്ദ്രൻ അധ്യക്ഷത വഹിച്ചു. P V Sudheer, V G Rajan, Reji Raj, C V Paulose, Ragil Radhakrishnan തുടങ്ങിയവർ പ്രസംഗിച്ചു. M U Kabeer, M A Velayudhan എന്നിവർ സന്നിഹിതരായിരുന്നു. Abdul Saleem, A A Riyas, Appumon, P K Surendran, A A Chandran, Sunil Kunnatheri തുടങ്ങിയവർ പ്രകടനത്തിന് നേതൃത്വം നൽകി. V C V news, Vadakkanchery.